മറ്റൊരു തട്ടിപ്പിന്റെ കഥ എനിക്ക് ഓർമ്മ വരുന്നത് റൈസ് പുള്ളറാണ്. ആർ പി എന്ന ഷോർട്ട് നെയിമിലൊക്കെയാണ് ഇവർ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ആളുകൾ വളരെ ബഹുമാനത്തോടു കൂടി വിളിക്കുന്നത്. ആർ പി അഥവാ റൈസ് പുള്ളർ. റൈസ് പുള്ളറിന്റെ സ്റ്റോറി എന്തെന്ന് വെച്ചാൽ, എന്തോ ഇറീഡിയമോ അങ്ങനെ എന്തോ ഒരു മെറ്റലാണത്രേ. ഇറീഡിയം പവർ, അതാണ് ആർ പി എന്നോ അങ്ങനെ എന്തൊക്കെയോ പലതരം സ്റ്റോറികളുണ്ട്. ഈ സ്റ്റോറികളൊക്കെ കുറേ പാവങ്ങളെ വിശ്വസിപ്പിച്ചിട്ടാണ് ഇതിനിടയിൽ നിൽക്കുന്ന റിയൽ മാനിപ്പുലേറ്റേഴ്സ് കളിക്കുന്നത്. അപ്പോൾ റൈസ് പുള്ളറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പർട്ടിക്കുലർ മെറ്റൽ റൈസിനെ പുള്ളി ചെയ്യും. അതായത് അരി ഉണ്ടല്ലോ, നമ്മളുടെ അരിമണിയെ അത് എത്ര ശക്തമായി പുള്ളി ചെയ്യുന്നോ അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള സാധനമാണിത്. അതായത് മൈക്രോ ഇഞ്ചസ് ഈ സാധനം വിറ്റ് കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ. ഈ കോടിക്കണക്കിന് എന്നുള്ളത് റിസർവ് ബാങ്ക് പോലും അത്ര എമൗണ്ട് അച്ചടിച്ചിട്ടുണ്ടാവില്ല. അത്രയുള്ള എമൗണ്ടുകളൊക്കെയാണ് ഇവർ പറയുന്നത്. അതിന്റെ മുപ്പത് ശതമാനമൊക്കെ നമുക്ക് കിട്ടുമെന്ന് കേൾക്കുമ്പോഴേക്കും നമ്മളങ്ങോട്ട് രോമാഞ്ച പുളകിതരായിട്ട് അതിലേക്ക് ചാടി വീഴും. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ ഞാൻ ഒരു പത്ത് വർഷങ്ങൾക്ക് മേലെയായി ഞാനന്ന് എറണാകുളത്ത് ആക്റ്റീവായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന സമയമാണ്. പത്ത് പതിനഞ്ച് വർഷം മുന്നേ ആയിരിക്കും. ആ സമയത്തൊരു ഇത്തവണ വന്നത് ഒരു ടാക്സ് കൺസൾട്ടൻ്റാണ്. അപ്പോൾ ഓഡിറ്റിംഗ് സൈൻ ചെയ്യിപ്പിക്കുക അങ്ങനെയുള്ള പർപ്പസിനൊക്കെ വേണ്ടി ആൾ എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ആൾ വന്നപ്പോൾ ആളിങ്ങനെ ഒരു നല്ലൊരു സ്കീമിൽ വന്നപ്പെട്ടിട്ടുണ്ട്, കോടികൾ ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ് എന്നുള്ള ഭയങ്കര ശുഭാപ്തി വിശ്വാസത്തിലാണ് ആൾ വന്നത്, റൈസ് പുള്ളറുമായിട്ട് വന്നത്. കേട്ടപ്പോഴേ ഞാൻ പറഞ്ഞു, ഇത് നിങ്ങൾ തലവെക്കണ്ട, നിങ്ങളുടെ ടൈം വേസ്റ്റാവും, നിങ്ങളിത് ഇതിന്റെ പുറകെ നടക്കണ്ട. അപ്പം ഇവരുടെ ഒരു ടിപ്പിക്കൽ പ്രവർത്തന രീതി എന്ന് പറയുന്നത് ഈ ആളെയും കൂട്ടി ഇയാളും ഒരു സംഘം ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്, ഇന്ത്യ ഒട്ടാകെ ഇങ്ങനെ നടക്കുകയാണ്, ബയറെ കാണാനും സെല്ലറെ കാണാനും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇദ്ദേഹമാണ് ഇവരുടെ ചിലവുകളൊക്കെ വഹിക്കുക, നല്ല ഹോട്ടലിൽ താമസം, നല്ല ഫുഡ് കഴിക്കുക. ഇതിനകത്ത് ഇടപെട്ടിട്ടുള്ള ആളുകൾക്ക് മേ ബി അതായിരിക്കും ലക്ഷ്യം, വേറെ ഒന്നും കിട്ടില്ല എന്നറിയായിരിക്കും. ജസ്റ്റ് നല്ല ഫുഡും ട്രാവലും അക്കോമഡേഷനൊക്കെ മറ്റുള്ളവരുടെ ചിലവിൽ നടത്തി അങ്ങനെ ജീവിക്കുന്ന ഒരു സംഘം. ഇതിനിടയിൽ പൈസ വെട്ടിക്കുന്ന ടീം വേറെയുണ്ട്. എന്തായാലും ഇദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ ഇതിന്റെ പുറകെ നടന്ന് നിങ്ങളുടെ ജീവിതം <laughs> വേസ്റ്റ് ആക്കരുത്, നിങ്ങളുടെ പ്രൊഫഷൻ ഉണ്ടല്ലോ അതിൽ ഫോക്കസ് ചെയ്യും, അതിൽ പൈസ ഉണ്ടാക്കാൻ നോക്ക്. ആളത് ചെവിക്കൊണ്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്റെ അടുത്ത് വരും. വരുമ്പോഴെല്ലാം ഞാൻ പറയും എന്തായി എന്ന് ചോദിക്കും. അപ്പോൾ ആൾ പറയും അടുത്ത മാസം മൂന്നാം തീയതി സംഗതിയാവും. അപ്പോൾ ഞാൻ അയാളെ ചലഞ്ച് ചെയ്യും, മൂന്നാം തീയതി ആയില്ലെങ്കിൽ നാലാം തീയതി മുതൽ നിങ്ങളിത് വിടാൻ തയ്യാറാണോ? യെസ് എന്ന് പറയും, തലകുലുക്കി പോവും. പിന്നെ വീണ്ടും അടുത്ത മാസം പത്താം തീയതി വരും. ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. അവസാനം ഞാൻ അദ്ദേഹത്തിനൊരു ചലഞ്ച് വെച്ചു. അതായത് ഈ റൈസ് പുള്ളർ സ്കീമിൽ നിന്ന് നിങ്ങൾക്ക് പതിനായിരം രൂപയെങ്കിലും കിട്ടി എന്നുള്ളത് നിങ്ങൾ തെളിയിച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഒരു ലക്ഷം രൂപ അങ്ങോട്ട് തരും എന്റെ വകയായിട്ട്.
ആൾ ആ ചലഞ്ച് ഏറ്റെടുത്തു. അങ്ങനെ അവസാനം ഞങ്ങളൊരു ഡെഡ് ലൈൻ എഗ്രി ചെയ്തു. ഏതോ ഒരു മാസം, ഏതോ ഒരു വർഷം, ഇത്രാം തീയതിക്കുള്ളിൽ ഇത് നടപടി ആയില്ലെങ്കിൽ ഞാനിതിൽ നിന്ന് പിന്മാറുവാണ് എന്ന് പറഞ്ഞ അയാൾ എന്നോട് പ്രോമിസ് ചെയ്ത് പ്ലഡ്ജ് ചെയ്ത് പോയി. അതേപോലെ തന്നെ ആ ഡേറ്റ് ആയപ്പോഴും സംഗതി നടക്കാതെ വന്നപ്പോൾ മനസ്സിലായി മറ്റുള്ളവർ ഇയാളെ ഇത് ചെയ്യുന്നതാണ്, മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണെന്ന് മനസ്സിലായി. അയാൾ അതിൽ നിന്ന് പിന്മാറി. ഇതാണ് റൈസ് പുള്ളറിന്റെ കഥ.